കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പം പറഞ്ഞിരുന്നു, ഇതുവരെ ഇന്ത്യൻ സൂപ്പർ ലീഗ് കണ്ട് ഈസ്റ്റ് ബംഗാളിന്റെ ഫാൻസിനെ അല്ല ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത്. അവരുടെ മോബിനെ കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. അത് അവന്മാർ ഗാലറിയിലൊക്കെ ഇട്ട് മോഹൻ ബഗാൻ ഫാൻസിനെ അടിച്ചാലും അതിനകത്ത് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കൽക്കത്ത ഫുട്ബോൾ ലീഗിലെ മത്സരത്തിന് ശേഷം മോഹൻ ബഗാൻ ഫാൻസിനെ കണ്ണി കണ്ടെടുത്ത് വെച്ചെല്ലാം അവന്മാരടിച്ചു. ഇന്നലെ അൻവർ അലിയുടെ റിസീവിങ്, അതായത് അൻവർ അലിയുടെ കാര്യത്തിൽ അൻവർ അലിയെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്റർനാഷണൽ ടെർമിനൽ വരെ അവന്മാർ അതിക്രമിച്ച് കയറി. കാരണം ഡൊമസ്റ്റിക് ടെർമിനലിൽ കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആരാധകരെ തടയാൻ പറ്റില്ല എന്നുള്ള ബോധം ഉള്ളതുകൊണ്ടാണ് ഇന്റർനാഷണൽ ടെർമിനലിൽ കൂടി അൻവർ അലിയെ കൊണ്ടുവന്നത്. പക്ഷെ അവിടെയും ആരാധകർ കൈയടക്കി വെച്ച്. ഇതിന്റെ ഇടയിൽ അൻവർ അലിയുടെ എയർപോർട്ടിലേക്കുള്ള എൻട്രി കവർ ചെയ്യാൻ വന്നിട്ടുള്ള എക്സ്ട്രാ ടൈം ബംഗ്ലയുടെ ജേർണലിസ്റ്റ് ആയിട്ടുള്ള അരിത്ര ബസു, ആളൊരു മോഹൻ ബഗാൻ ഫാനാണ്. ഈ ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ ഇങ്ങനെ ഒരു മോബായി നിൽക്കുന്ന സമയത്ത് മോഹൻ ബഗാൻ ഫാൻസിനെയൊക്കെ കൈ കിട്ടിയ അവന്മാരെടുത്ത് പഞ്ഞി കിട്ടിവിടും. ഇപ്പോഴും അതിന് യാതൊരു മാറ്റമില്ല. അരിത്ര ബസു എന്ന എക്സ്ട്രാ ടൈം ബംഗ്ലയുടെ ജേർണലിസ്റ്റിനെ ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ വളരെ രൂക്ഷമായിട്ട് കൈകാര്യം ചെയ്യുകയും അദ്ദേഹം ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം മോഹൻ ബഗാന്റെ ആരാധകർ പ്രതിഷേധമൊക്കെ ഉയർത്തിയിട്ടുണ്ട് ഇവന്മാരുടെ ഒരു ഹൂളിഗൻ കൾച്ചറിനെതിരെ. ഇപ്പം ഒരു ഭയങ്കര വയലൻസിലേക്കോ ആക്രമണത്തിലേക്കൊക്കെ പോകുന്നത് ശരിയല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും കാര്യമില്ലടേ, ഇത് അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന വയലൻസ് ആണ്. നമ്മളുടെ സലാറിനകത്ത് പറയത്തില്ലേ, നമ്മളുടെ അവന്മാരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന വയലൻസ് ഉണ്ട്, അത് എപ്പോഴെങ്കിലുമൊക്കെ പുറത്തു വരും. അങ്ങപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. അവരുടെ പഴയ ഫാൻ ബേസ് തിരിച്ചു വന്നതോട് കൂടിയിട്ട് ഇനി മോഹൻ ബഗാൻ കളിക്കേണ്ടത് അവരുടെ ആരാധകർക്ക് കൂടി വേണ്ടിയാണ്. കാരണം ഈസ്റ്റ് ബംഗാൾ ജയിച്ചു കഴിഞ്ഞാൽ അവന്മാരുടെ ആക്രമണ വീര്യം പുറത്തേക്ക് വരും. പക്ഷേ പരാജയപ്പെട്ട നൈസായിട്ട് മിണ്ടാതങ്ങ് പോകും. അപ്പം ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തേണ്ടത് ഒരു പ്രൊഫഷണൽ എന്നതിനപ്പുറത്തേക്ക് വളരെ വൈകാരികമായിട്ടുള്ളൊരു ആവശ്യം കൂടിയായി മാറുവാണ് മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം.